ഭഗവദ്ഗീത അധ്യായം 2 സാംഖ്യായോഗ തുടരുന്നു. ശ്ലോകം 16 മുതൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു.
नासतो विद्यते भावः नाभावो विद्यते सतः। उभयोरपि दृष्टोऽन्तः स्वनयोस्तत्त्वदर्शिभिः।
ഇല്ലാത്തതിന്, അതായത് അസത്തിന് ഉണ്മയില്ല. ഉള്ളതിന്, അതായത് സത്തിന് അഭാവം ഇല്ല. ഈ രണ്ടിന്റെയും, സത്തിന്റെയും അസത്തിന്റെയും യാഥാർത്ഥ്യം തത്വദർശികൾ കണ്ടറിഞ്ഞിട്ടുണ്ട്.
अविनाशि तु तद्विद्धि येन सर्वमिदं ततम्। विनाशमव्ययस्यास्य न कश्चित् कर्तुमर्हति।
ഏതൊന്നിനാൽ ഇതെല്ലാം വ്യാപ്തമായിരിക്കുന്നുവോ അത് നാശരഹിതമാണെന്നറിയുക. അനശ്വരമായ അതിനെ നശിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല.
तवन्त इमे देहाः नित्यस्योक्ता शरीरिणः अनाशिनो प्रमेयस्य तस्माद्युध्यस्व भारत।
നിത്യനും അവിനാശിയും അവിജ്ഞേയനുമായ ആത്മാവുള്ള ഈ ദേഹങ്ങൾ നാശമുള്ളവയാണെന്നു നീ അറിയുക. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക.
य एनं वेत्ति हन्तारम् यश्चैनं मन्यते हतम्। उभौ तौ न विजानीतः नायं हन्ति न हन्यते।
യാതൊരാള് ഈ ആത്മാവിനെ കൊല്ലുന്നവനെന്ന് ധരിക്കുന്നുവോ? യാതൊരാള് ഇവനെ കൊല്ലപ്പെട്ടവനായി ഗണിക്കുന്നുവോ? ആ രണ്ടുപേരും വാസ്തവം അറിയുന്നില്ല. ആത്മാവു ആരെയും കൊല്ലുന്നില്ല. ആത്മാവിനെ ആരും കൊല്ലുന്നുമില്ല.
न जायते म्रियते वा कदाचित् नायं भूत्वा भविता वा न भूयः। अजो नित्यः शाश्वतोऽयं पुराणः न हन्यते हन्यमाने शरीरे।
ഈ ആത്മാവ് ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല. ജനിച്ചിട്ട് വീണ്ടും ജനിക്കാതിരിക്കുന്നുമില്ല. ജന്മമില്ലാത്തവനും നിത്യനും സ്ഥിരനും പണ്ടേ ഉള്ളവനുമായ ഇവൻ ശരീരം ഹതമാകുമ്പോൾ ഹനിക്കപ്പെടുന്നുമില്ല.
वेदाविनाशिनं नित्यम् य एनमजमव्ययम्। कथं स पुरुषः पार्थ कङ्घातयति हन्तिकम्।
പാർത്ഥ, ഈ ആത്മാവിനെ നാശരഹിതനും നിത്യനും ജനനരഹിതനും മാറ്റമില്ലാത്തവനുമായി അറിയുന്നുവോ അങ്ങനെയുള്ള പുരുഷൻ ആരെയെങ്കിലും കൊല്ലിക്കുന്നതെങ്ങനെ? കൊല്ലുന്നതെങ്ങനെ?
वासांसि जीर्णानि यथा विहाय नवानि गृह्णाति नरोपराणि तथा शरीराणि विहाय जीर्णानि अन्यानि संयाति नवानि देहि।
മനുഷ്യൻ എങ്ങനെ കീറിയ വസ്ത്രങ്ങൾ വെടിഞ്ഞു വേറെ പുതിയവ സ്വീകരിക്കുന്നുവോ, അതുപോലെ ആത്മാവ് ജീർണിച്ച ദേഹങ്ങൾ വെടിഞ്ഞു വേറെ ദേഹങ്ങൾ കൈക്കൊള്ളുന്നു.
नैनं छिन्दन्ति शस्त्राणि नैनं दहति पावकः न चैनं क्लेदयन्त्यापः न शोषयति मारुतः।
ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിവ് ഏൽപ്പിക്കുന്നില്ല. ഇവനെ തീ ദഹിപ്പിക്കുന്നില്ല. ഇവനെ വെള്ളം നനയ്ക്കുന്നില്ല. കാറ്റ് ഉണക്കുന്നുമില്ല.
अच्छेद्योऽयमदाह्योऽयम् अक्लेद्यो शोष्य एव च नित्यः सर्वगतस्थाणुः अचलोऽयम् सनातनः।
ഇവൻ ഛേദിക്കപ്പെടാത്തവനാണ്. ഇവൻ ദഹിപ്പിക്കപ്പെടാൻ കഴിയാത്തവനാണ്. നനയാത്തവനാണ്. ഉണങ്ങാത്തവനുമാണ്. ഇവൻ നിത്യനും സർവവ്യാപിയും സ്ഥിരസ്വഭാവനും ശാശ്വതനുമാണ്.
अव्यक्तोऽयमचिन्त्योऽयम् अविकार्योऽयमुच्यते। तस्मादेवम् विदित्वैनम् नानुशोचितुमर्हसि।
ഈ ആത്മാവ് അമൂർത്തവും അചിന്ത്യവും ചിന്തയ്ക്കു വിഷയമാകാത്തതും മാറ്റമില്ലാത്തതുമാണെന്നു പറയപ്പെടുന്നു. അതിനാൽ ആത്മാവിനെ ഇപ്രകാരം അറിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ദുഃഖിക്കുന്നതു ശരിയല്ല.
अथ चैनम् नित्यजातम् नित्यम् वा मन्यसे मृतम् तथापि त्वम् महाबाहो नैवम् शोचितुमर्हसि।
ഹേ മഹാബാഹുവായ അർജുന, ഈ ആത്മാവിനെ വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവനായി നീ കരുതുന്നുവെങ്കിൽ പോലും നീ ഇപ്രകാരം ദുഃഖിക്കുന്നതു യുക്തമല്ല.